അടിപൊളിയാണ്.
ആ.
നമ്മൾ എന്താ ഫ്രീ ടൈം ആണെങ്കിലും നമുക്ക് ഫുള്ള് സ്പെൻഡ് ചെയ്യാൻ പറ്റും.
ഞാനിപ്പോൾ നമ്മുടെ വൈക്കത്തുള്ള അമാൻഡയുടെ വീട്ടിൽ. അപ്പോൾ അമാൻഡയുടെ കുറേ പപ്പീസ് ഉണ്ട്, നമ്മുടെ Jack russel terrier എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ അമാൻഡയുടെ ഒരു നേരത്തെ ഒരു ബെല്ല എന്നൊരു ചെറിയൊരു പപ്പിയെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ബെല്ല ഇപ്പോൾ പ്രസവിച്ചിട്ട് ഇപ്പോൾ ഒരു 6 പപ്പിയുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഈ ഒരു ബ്രീഡിനെ പറ്റി, അതായത് നമുക്കറിയാം Jack russel terrier എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള, അതായത് ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ ഒരുപോലെ വളർത്താൻ പറ്റിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ബ്രീഡ് കൂടിയാണ് JRT. ഈ ഒരു ബ്രീഡ് എത്ര നാളായിട്ട് നമ്മുടെ വീട്ടിലുണ്ട്?
1 ഇയർ ആയിട്ടുണ്ട്.
1 ഇയർ ആയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു പപ്പീസിന് മാത്രമല്ലേ?
അതെ അതെ. പിന്നെ ഈ ബ്രീഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഷെഡിങ് ആണെങ്കിലും അധികം ഇല്ല. പിന്നെ മെയിൻ്റനൻസ് ആണെങ്കിലും ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും.
സിമ്പിളായിട്ടില്ല, ചെറിയൊരു കുഞ്ഞു ബ്രീഡല്ലേ?
അതെ അതെ.
പക്ഷേ കാഴ്ചയിലുള്ള ഈ ചെറിയ നല്ല ആക്റ്റീവായിട്ട് തന്നെ ഇരിക്കുന്നത്.
ആ, അത് ആക്റ്റീവാണ്, എനർജറ്റിക് ആണ്.
ആ ആ
നമ്മൾ എപ്പോഴും ഒരു കമ്പാനിയായിട്ടുണ്ടാവും കൂടെ.
ഉണ്ടാവും നമ്മുടെ ഒരു പെറ്റായിട്ടല്ലേ.
അതെ.
അത്യാവശ്യം എനിക്ക് തോന്നുന്നു ചെറിയ ബ്രീഡാണെങ്കിലും നല്ല ഒരു കാവൽ നിൽക്കാനും അടിപൊളി ഒരു ബ്രീഡാണ്. നല്ല ചെറിയൊരു സ്ഥലത്താണ് നമ്മുടെ വീടും കാര്യങ്ങളെല്ലാം. അതായത് ഫ്ലാറ്റിനകത്തായാലും ചെറിയ സ്പേസ് ആയാലും അല്ലാന്നുണ്ടെങ്കിൽ വലിയ സ്ഥലമൊക്കെ ആയാലും ഒരുപോലെ വളർത്താൻ പറ്റിയൊരു ബ്രീഡാണ് Jack russel terrier എന്ന് പറയുമ്പോൾ. അമാൻ്റെയും ബ്രദേഴ്സും ഉണ്ട് അല്ലേ?
ആ അതെ.
അവർ സ്ഥലത്തില്ല, അവർ വെക്കേഷൻ പോയേക്കാണ്.
അവരിവിടെ ഇല്ലേ ഇപ്പോൾ വെക്കേഷൻ.
അപ്പം മെയിൻ ആൾക്കാർ.
അവരായിരുന്നു ഇതിൻ്റെ മെയിൻ ആൾക്കാർ.
അപ്പോൾ ഇതിൻ്റെ ലിറ്ററൊക്കെ എടുത്തവരാണോ പ്രസവ സമയത്തല്ലേ?
അതെ അതെ, ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു.